വെറും 6 മാസം കൊണ്ട് ഒട്ടും കട്ടിയില്ലാത്ത മുടിക്ക് നല്ല തടിച്ച് ഗുണ്ടുമണി പോലെ വളരാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരിട്ട് തന്നെ നമുക്ക് ആ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാം. നമുക്ക് ഫസ്റ്റ് വേണ്ടത് കരിഞ്ജീരകമാണ്. നമ്മളെ വീട്ടിൽ ഉണ്ടാവും, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ കുറഞ്ഞ വിലയിൽ തന്നെ നമുക്കിത് കിട്ടും. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിന് നല്ലൊരു പോഷണമാണ് തരുന്നത്. അതായത് മുടി വളരാൻ വേണ്ടിയിട്ട് നല്ലൊരു ഉത്തമമായിട്ടുള്ള സാധനമാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ മുടി ഗ്രേ ഹെയർ മാറാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ എനിക്ക് മുടിക്ക് നല്ല വോളിയാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊരു കൈപ്പിടി ആണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു എന്താ പറയുക, ഒരു ടേബിൾ സ്പൂൺ നിറയെ ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാൻ വേണ്ടത് Dried rosemary leaves ആണ് കേട്ടോ. ഇതൊക്കെ ആമസോണിൽ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഞാനിതുവരെ വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതും ഒരു ടേബിൾ സ്പൂൺ നിറയെയാണ് വേണ്ടത്. എൻ്റെ ഒരു മുടിയുടെ ഗ്രോത്ത് 2 വർഷത്തിൽ ഉണ്ടായിട്ടുള്ളതിൽ മെയിനായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുള്ളൊരു സാധനമാണ് ഈ റോസ്മേരി കേട്ടോ. ഇത് ഏതൊക്കെ രീതിയിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല, അത്രയ്ക്കും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് നൈസായിട്ട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ വേഗം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതൊരു പാക്കായിട്ടല്ല, പകരം ഒരു ഡേയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറം ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കുഞ്ഞ് സെറം ബോട്ടിൽ ഒരു 20-25 ml അളവിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമുക്കിത് മൊത്തമായിട്ട് തലയിൽ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചീച്ചെ കുറച്ചീച്ചയായിട്ട് മാത്രം സെറം യൂസ് ചെയ്യുന്ന പോലെയും ചെയ്യാം കേട്ടോ. ഞാനിത് ഒറ്റയടിക്ക് ഇത് ഞാൻ തലയിൽ അപ്ലൈ ചെയ്യും. എനിക്കിത് എപ്പോഴും ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി യൂസ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു പാനിലേക്ക് ഒരു പാത്രത്തിൽ ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ചെറുപയറിൻ്റെ പൊടിയാണ്. ഒരു 3 ടീസ്പൂൺ നിറയെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ചെറുപയർ നൈസാക്കിയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് കടയിലും വാങ്ങാൻ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള പൊടി എടുത്താൽ മതി. ഇനി ആ പൊടിയും ഇല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് മോർണിംഗിൽ ഇത് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്താലും മതി. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ ചെറുപയറിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ തലയിൽ ഒരുപാട് ഇങ്ങനെ പൊടിയായിട്ട് നിൽക്കത്തില്ല, അതുകൊണ്ടാണ് നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സാണ്. ഈ ഒരു 3 സാധനങ്ങളും നമ്മളെ മുടിക്ക് നന്നായിട്ട് ഉള്ളു വെക്കാനും അതേപോലെ തന്നെ ഉള്ള മുടിക്ക് വണ്ണം വെക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് ഒന്ന് ചൂടാക്കിയിട്ട് കൺസിസ്റ്റൻസി നല്ല കുറച്ച് തിക്കായിട്ട് വരും. അത് മാത്രമല്ല വെള്ളം കുറച്ച് കുറയും വേണം. അതായത് വെള്ളത്തിൻ്റെ അളവ് 1/3 ചുരുങ്ങണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു സെറം പോലെ അത്രയും സത്ത് അതിനുള്ളിലേക്ക് വരത്തുള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോയിൽ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഹോം റെമഡീസ് ആണ്. നമ്മളെ മുടിക്കോ അല്ലെങ്കിൽ സ്കാൽപ്പിനോ ഒരിക്കലും ഹാംഫുൾ ആവുന്ന ഒരു സാധനങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പറയുന്നില്ല കേട്ടോ. എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഈ സംഭവങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ട്, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ മുടിക്ക് ഒരുപാട് ഗ്രോത്ത് ഉണ്ടാവും.
ഒന്നും ചെയ്യാതെ നമുക്ക് മുടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ജസ്റ്റ് മസാജ് മാത്രമായി കഴിഞ്ഞാലും നല്ല ഡ്രൈ ആയിട്ടുള്ള ഡാൻഡ്രഫുള്ള സ്കാൽപ്പായിട്ടേ മാറുള്ളൂ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് പാനിൽ വെച്ചിട്ട് നല്ല തിക്കായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു വെള്ളം ഇതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കട്ടിയുള്ളൊരു സാധനമായിട്ട് മാറും. അതായത് നമ്മളിപ്പോൾ ചെറുപയർ പൊടി ചേർത്തോണ്ടാട്ടോ അത് ഒരു തിക്നെസ് അതിന് പ്രത്യേകമായിട്ട് വരുന്നത്. കരിഞ്ജീരകം ചേർത്തോണ്ട് ഒരു കളർ ചേഞ്ച് ഉണ്ട്, പക്ഷേ അത് നമുക്ക് ചെറുപയർ പൊടിയിലായതുകൊണ്ട് കാണാത്തതാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ഡാർക്കൺ കളറായിട്ട് വരും. ഇത് കണ്ടില്ലേ, നല്ല ജെല്ലി ഫോം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലത്തെ ഒരു കോട്ടണിൻ്റെ തുണിയിലെടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരുപാട് ചൂടാറാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് മര്യാദയ്ക്ക് അരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ പുക പാറുന്നത്, ചെറിയൊരു ചൂടുണ്ട്. ഇങ്ങനെ കുറച്ചും കൂടെ ചൂടോടെ നിങ്ങൾക്ക് അരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം അത്രയും വെള്ളം നമുക്കതൊന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ എൻ്റെ കൈ ഇങ്ങനെ പൊള്ളുന്നുണ്ട്. എന്നാൽ പോലും ഞാൻ കുറച്ച് ഫാനിൻ്റെ താഴെ വെച്ചിട്ട് കുറച്ച് ചൂടാറ്റിയതാണ്. അപ്പോഴാണ് സുധി പറഞ്ഞത് ഞാൻ അരിച്ചു തരാം, എനിക്ക് അത്രയും കൈ പൊള്ളും, നിങ്ങൾക്ക് കണ്ടാൽ പറ്റും, ചെറുതായിട്ട് നോക്കി കഴിഞ്ഞാൽ പുകയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തണുത്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇത് ഭയങ്കര കട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് അതേപോലെ തലയിൽ അപ്ലൈ ചെയ്യാനേ പറ്റത്തുള്ളൂ, അല്ലാതെ വെള്ളമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. വെള്ളമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഈ പൊടികളോ സംഭവങ്ങളോ ഒന്നും ഉണ്ടാവില്ല, വെള്ളം മാത്രമേ ഉണ്ടാവൂ. ജസ്റ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മാറും ചെയ്യും. പക്ഷേ ഈ തിക്കായിട്ടുള്ള പേസ്റ്റ് നമ്മളെ തലയിൽ തേക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തേക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഡാൻഡ്രഫ് വരും, ഇച്ചിനെസ് വരുമോ എന്നുള്ള പേടി കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സുധി ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു 20-25 ml ഉള്ളൂ. ഞാൻ എൻ്റെ സ്കാൽപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഫ്രീസ് ചെയ്തിട്ട് എപ്പോഴാണോ തലയിൽ തേക്കുന്നത് അതിൻ്റെ തൊട്ട് 2 മണിക്കൂർ മുന്നേ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വെള്ളം പോലെ കിട്ടും. അത് കുറച്ച് ഒരു 10 ഡ്രോപ്പ് കയ്യിലെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ എവിടെയാണോ മുടിക്ക് കുറവുള്ളത്, എവിടെയാണോ മുടിക്ക് ഗ്രോത്ത് വേണ്ടത് വെച്ചാൽ അവിടെ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു മസാജിങ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഡയറക്റ്റ് കംപ്ലീറ്റ് എൻ്റെ തലയിൽ ഒഴിക്കുന്ന കേട്ടോ. ഞാൻ വീണ്ടും എടുത്ത് വെക്കാറില്ല. അപ്പോൾ ഇതേ ഫൈനലായിട്ട് എനിക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ പിഴിഞ്ഞപ്പോൾ ലേശം പുറത്തേക്ക് വന്നതാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അത് കുഴപ്പമില്ല, ഒരുപാടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാനത് കളഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഞാനിത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ എപ്പോഴും ഞാൻ പറയുന്നതാണ്, മുടിയിലെ കെട്ടെല്ലാം മാറ്റണം, ടാങ്കിൾസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല, അത് എന്താണെങ്കിൽ പോലും കേട്ടോ. പിന്നെ തലേ ദിവസം ഞാൻ ഓൾറെഡി കുറച്ച് എണ്ണ തലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഒരുപാടില്ല, അതാണ് ആ ഡാർക്കായിട്ട് മുടി ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് കണ്ടില്ലേ. എന്നാൽ പോലും ഞാൻ കുറച്ച് എണ്ണ ഞാൻ തലയിൽ തേക്കുന്നുണ്ട്, കാരണം കരിഞ്ജീരകം ചെറുപയറൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് മുടീനെ കുറച്ച് ഡ്രൈ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇച്ചിരി ഒരു 10 ഡ്രോപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടിയിലും മുടിയുടെ അറ്റത്തൊക്കെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് എണ്ണ വേണമെങ്കിലും, കാച്ചെണ്ണ വേണമെങ്കിലോ എന്താണെങ്കിലും എടുക്കാം. ഡ്രൈ ആണെങ്കിൽ മാത്രം തലയിൽ തേച്ചാൽ മതി, അല്ല എണ്ണയുടെ അംശം ഉണ്ടെന്നുണ്ട് അല്ലെങ്കിൽ ഓയിലി സ്കാൽപ്പാണെന്നുണ്ടെങ്കിൽ എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മളെ സ്കാൽപ്പിൽ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തിട്ട് ഇതിലിങ്ങനെ മുക്കുക, തലയിലിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു റോസ്മേരി ഞാൻ പ്രത്യേകമായിട്ട് എടുക്കാൻ കാരണം ഇത് മെന്നിനും വുമണിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ആയതുകൊണ്ടാണ്. ഇപ്പോൾ ഈ ആൻഡ്രോജനിക് അലോപേഷ്യ പോലുള്ള സംഭവങ്ങൾ റിവേഴ്സ് ചെയ്യാൻ, അതുകൊണ്ടുണ്ടാകുന്ന ഹെയർ ലോസും അതേപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ചെയ്യുന്നത് സ്റ്റോപ്പായ സംഭവങ്ങളൊക്കെ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു റോസ്മേരി ലീവ്സ് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കുക. മെന്നാണെങ്കിലും വിമനാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. വീക്ക്ലി വൺസൊക്കെ ആയിട്ട് ഈ ഒരു സംഭവം ഡേയിലുള്ള സെറമായിട്ടോ നൈറ്റിലുള്ള സെറമായിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിത് പകലാണ് യൂസ് ചെയ്യാറ്. ഇത് ജസ്റ്റ് ഞാൻ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഒരുപാടില്ലാത്തതുകൊണ്ട് ഹെയറിക്ക് എടുക്കാറില്ല. സ്കാൽപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതായത് എല്ലാ ഭാഗത്തേക്ക് ഈവനായിട്ട് അപ്ലൈ ആവാനാണ്. എന്നതിന് ശേഷം മുടി കെട്ടി വെക്കുകയാണ് ചെയ്യാറ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് ജസ്റ്റ് ഒരു രസത്തിന് കെട്ടി വെച്ചാണ്, ഞാനെപ്പോഴും ബാക്കിലേക്കാണ് കെട്ടി വെക്കാറ്. അപ്പോൾ ദേ അതിന് ശേഷം ഞാനൊരു ഹെയർ ക്യാപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം മുടി ഒരുപാട് ഡ്രൈ ആക്കത്തൊന്നുമില്ല. ഞാനത് മെസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഞാൻ പറയുന്നില്ല. അപ്പോൾ ദേ ഇനി ഇത് അരമണിക്കൂർ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കാണിച്ചു തരാൻ എനിക്ക് അറിയുന്നില്ല. വിരലുകൊണ്ട് കാണിച്ചു തരാൻ പറ്റുമോ? അത് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് അരമണിക്കൂറെന്ന് പറഞ്ഞിട്ടോ. അതിന് ശേഷം സാധാ വെള്ളത്തിൽ ഷാമ്പു ഒന്നുമില്ലാതെ വാഷ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ വാഷ് ചെയ്തതിന് ശേഷമുള്ളതാണ് മുടിയുടെ ഒരു കണ്ടീഷൻ. നോക്കൂ നിങ്ങൾ, മുടി നല്ല സിൽക്കി സ്മൂത്തായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കോംബ് ചെയ്തിട്ട് ഇട്ടതാണ്, അങ്ങനെ ലീവ് ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Love you all, bye.